ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മഞ്ചേശ്വരം ടൗണിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം ഒരു മാസത്തിലേക്ക് കടക്കുന്നു. അധികൃതരുടെ ഭാഗത്തു നിന്നും അടിപ്പാതയ്ക്കായുള്ള അനുമതി ലഭിക്കുന്നതുവരെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kasaragod ജില്ലയിലെ പ്രധാന പട്ടണമായ മഞ്ചേശ്വരത്ത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അടിപ്പാത നിർമ്മിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങളുള്ള മഞ്ചേശ്വരം ടൗണിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി ദിവസേന എത്തുന്ന ആയിരങ്ങൾ രണ്ട് കിലോമീറ്ററിലേറെ ചുറ്റിയാണ് ഇപ്പോൾ മഞ്ചേശ്വരം ടൗണിലെത്തുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും അടിപ്പാതയ്ക്കായുള്ള അനുമതി ലഭിക്കുന്നതുവരെ സമരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം.
ഇവിടെ നടക്കുന്ന സമരം കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ജനങ്ങൾ, പടിഞ്ഞാറ് നിന്ന് കിഴക്കേക്കുള്ള ജനങ്ങൾ സഞ്ചരിക്കാനുള്ള ഒരു അടിപ്പാത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്. ഈ സമരം കണ്ടില്ല എന്ന് നടിക്കുന്നവർ, ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം ഞങ്ങൾക്ക് അറിയില്ല എന്ന് നടിക്കുന്നവർ, അത് പഞ്ചായത്ത് ഭരണസമിതി മുതൽ പാർലമെന്റ് അംഗം മുതൽ നിയമസഭാ സാമാജികൻ വരെ അതിന് ഉത്തരവാദികളാണ് എന്ന് ഞങ്ങൾ പറയുകയാണ്. അതില്ല എങ്കിൽ അവർക്ക് പരസ്യമായി പറയാനുള്ള അധികാരമുണ്ട്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏകദേശം രണ്ട് വർഷം മുമ്പ്, മൂന്ന് വർഷം മുമ്പ് തന്നെ ഈ പദ്ധതിയെക്കുറിച്ച് യു എൽ സി സിക്ക് ടെൻഡർ നൽകുകയും ആ ടെൻഡർ നൽകിയതിന് ശേഷം അധികൃതരുടെ സാന്നിധ്യത്തിൽ, ഞങ്ങളുടെ ഓർമ്മ ശരിയാണെങ്കിൽ, ആ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ, ജില്ലാ ഭരണകൂടം പൂർണ്ണമായിട്ടും ജനപ്രതിനിധികളാകുന്ന പാർലമെന്റ് മെമ്പർ, ആ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നിച്ചിരുന്ന് ഈ പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്തി മഞ്ചേശ്വരത്തിന്റെ കാര്യം മഞ്ചേശ്വരത്തുകാർക്ക്, അതാത് പ്രദേശത്തെ കാര്യം അതാത് പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഈ കാര്യം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധ സമരത്തിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. യാദവ് ബഡാജെ, സക്രിയ മഞ്ചേശ്വരം, അഷ്റഫ് ബഡാജെ, ജബ്ബാർ കുഞ്ചത്തൂർ, സഞ്ജീവ ഷെട്ടി മാട, സക്രിയ ഷാലിമാർ, ബഷീർ മാട, പി എച്ച് അബ്ദുൽ ഹമീദ് എന്നിവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Uppala.